Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ടോപ്പ് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഷ്രഗ് ഇന്നർ വിത്ത് ഷ്രഗ് മോഡലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് സെപ്പറേറ്റ് ആക്കാൻ കഴിയാവുന്നതാണ്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു ഇന്നർ വരുന്നുണ്ട്. പിന്നെ അതിന്റെ സ്ലീവ് ആണെങ്കിൽ ഈ ഒരു മോഡലാണ് വരുന്നത്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes ആണ്. ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാനതെല്ലാം വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഷ്രഗ് വിത്ത് ഈ ഒരു റോംബർ സ്റ്റൈലിൽ വരുന്നൊരു ഐറ്റമാണ്. ഈ ഒരു മോഡലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഇന്നർ ഈ ഒരു ബ്ലാക്ക് ടൈപ്പിൽ വരുന്ന ഇന്നർ വരുന്നുണ്ട്. അതിന് ഔട്ട് സൈഡ് ആയിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes ആണ്. ഫുള്ളായിട്ട് കെടുക്കുന്ന ഈ ഒരു ടൈപ്പിന് 1690 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. അടിപൊളി ഫാബ്രിക് ആണ്, ഫുൾ ക്വാളിറ്റി വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന് ഇനി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കാണിക്കാം. ഇതിന്റെ ഇന്നറിൽ വന്നിട്ടുള്ളത് ഇതാണ് കാരണം അതൊരു ബ്ലാക്ക് ടൈപ്പിൽ വരുന്ന ഒരു നല്ലൊരു വെസ്റ്റേൺ വെയറിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെ ഫാബ്രിക്, ഫുൾ ക്വാളിറ്റി ഐറ്റം ആണ്. ഇത് നമുക്ക് ഓപ്പണബിൾ ആയിട്ടാണ് യൂസ് ചെയ്യാൻ കഴിയുക. ഇത് നമുക്കൊരു വേസ്റ്റ് പോർഷൻ വരെയും വരും കേട്ടോ. ഇത് ഈ ഒരു ഷർട്ട് ഇതുപോലെ വെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ലീവ് ആണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് കിടക്കുന്ന ടൈപ്പിൽ വരുന്ന സ്ലീവും കൂടിയിട്ടാണ്. ഇതിന്റെ ഔട്ട്സൈഡ് പോർഷൻ ആണ് ഈ വരുന്നത്. ഇതിൽ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ വെറുതെ ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഫാബ്രിക് വൈസ് ആണെങ്കിൽ അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ്. ഞാൻ കണ്ടോ, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഫാബ്രിക്കാണിത്. അടിപൊളി ഫാബ്രിക്കാണ് ഇതൊക്കെ. വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് അല്ല. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിനനുസരിച്ച ക്വാളിറ്റി ഇത് കണ്ടോ. ഇത് നമ്മളുടെ ഈ ഒരു ഇന്നർ പോർഷനിൽ വരും. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ലൈറ്റ് ആയിട്ടായിരിക്കാം കാണിക്കാം, പക്ഷെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് ഇത്. അതിലിങ്ങനെ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് ഈ ഒരു ഐറ്റം. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി നമുക്ക് സെക്കൻഡ് ഷെയ്ഡ്, ഇതിനൊരു ഷെയ്ഡ് കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ആണ് റോംബറാണ്, ഫുള്ളായിട്ട് കിടക്കുന്ന ടൈപ്പിൽ വരുന്ന റോംബറാണ്. 1690-ൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് 3 പീസ് കളക്ഷൻ കാണിക്കാം കേട്ടോ. അതിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ട ഹൈലൈറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. 1690 തന്നെയാണ് പ്രൈസ്. പക്ഷെ അടിപൊളി ഫാബ്രിക്കിൽ നല്ല നല്ല കളർ ചാർട്ടിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതൊരു ഗ്രീനാണ്, വീനക്കാണ്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട മറ്റൊരു ഹൈലൈറ്റ് വീനക്കായിട്ട് വരുന്നതിൽ കുഞ്ഞു കുഞ്ഞു ഡിസൈനും കൂടി വരുന്നുണ്ട് ഈ ഒരു ഫാബ്രിക്കിൽ. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് കാണിക്കുക. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഇത് ഒരു ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൽ വരുന്ന ഡിസൈൻ വന്നിട്ടുണ്ട്.
ഇതൊരു ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. ഫാബ്രിക് അടിപൊളി ഐറ്റം ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലൊരു ഡിസൈനർ, ഈ ഇത് പ്ലെയിൻ അല്ല, ഇതിലൊരു ഫാബ്രിക് ഇതിലൊരു ഡിജിറ്റൽ ഡിസൈൻ ആയിട്ട് ഇതിനോടൊപ്പം തന്നെ വന്നിട്ടുണ്ട്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് ബോട്ടം. Then dupatta വരുമ്പോൾ കോൺട്രാസ്റ്റ് വരുന്ന ദുപ്പട്ട. അടിപൊളി കളർ ചാർട്ട് കേട്ടോ. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. 1690 ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL. ദുപ്പട്ടയാണ് കേട്ടോ എടുത്ത് പറയേണ്ട ഭംഗി കേട്ടോ. ഇതിൽ കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡിസൈനൊക്കെ അതിൽ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഒരു വീനക്കാണ്, സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ top and bottom same tone. ദുപ്പട്ടയാണ് മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ദുപ്പട്ട. 1690 ആണ്. അടിപൊളി ഐറ്റാണ്. Medium, large and XL, double XL sizes ആണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറിൽ ഡബിൾ XL available ആണ് കേട്ടോ. അത് അതിൻ്റെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് 1650, 1600, 1650 ആണ് ഇതിൻ്റെ പ്രൈസ്. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ആൻഡ് വർക്ക് നല്ല അടിപൊളിയായിട്ട് ക്രോഷ്യോ ലേസിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XL, double XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. ദുപ്പട്ടൊക്കെ നോക്കി, നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് 1650 പ്രൈസ്. അടിപൊളി ഐറ്റമാണ്. കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ആഷ് ഷെയ്ഡാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളത് തന്നെയാണ് ഇത് ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, അടിപൊളി ലേസ് വർക്ക് രണ്ട് സൈഡ് കൊടുത്തിട്ട് ഉള്ളിൽ ഫുള്ള് പ്രിന്റഡ് ഡിസൈനോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അടിപൊളി ഫാബ്രിക് തന്നെയാണ്. 1650-ഓളം പ്രൈസ്. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. ഇതൊരു ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. വീനക്കിൽ നല്ല ഹെവി വർക്ക് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നല്ല ലേസ് വർക്ക് വരുന്നുണ്ട്. അടിപൊളി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട ആണെങ്കിൽ നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട, നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ നാല് സൈഡ് ബോർഡർ വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. Large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1650, 1650 ആണ് ഇതിൻ്റെ പ്രൈസ്.
നമ്മൾ കോട്ടൻ്റെ കുറച്ച് ഓഫർ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതായത് കൊണ്ടാണ് ഞാൻ ഒരുമിച്ചാക്കുന്നത്. ഓഫറുള്ള കളക്ഷനും ഇതും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് മുൻപൊക്കെ നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിൽ ഉണ്ടായിരുന്നത് കോട്ടൺ ആണ്. അൺസ്ലിറ്റഡ് മോഡലാണ്. ഇതാണ് കേട്ടോ. ഇപ്പോൾ 1350 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് 1195 ആണ് പ്രൈസ്. ഇത് ഫ്ലെയർ ആണ് കേട്ടോ മോഡല്. പ്യുവർ കോട്ടൺ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1195-ൽ നല്ല അടിപൊളി കോട്ടൺ ഫാബ്രിക്. ഇതാണ് ബോട്ടം. ദുപ്പട്ട ആണെങ്കിൽ നല്ല ബോർഡർ ആയിട്ട് വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബോർഡർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയിൽ. നല്ല വിട്ട് ലെങ്ത്തും വരുന്നുണ്ട് ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. അടിപൊളിയായിട്ടാണ് ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. അൺസ്ലിറ്റഡിൽ 1195 ആണ് ഇപ്പോൾ പ്രൈസ്. വെറും ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ലാർജ് XL സൈസസിൽ 1490 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് 1295 ആണ്. 1295 ആണ് പ്രൈസ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. 46 to 47 top length വന്നിട്ടുണ്ട്. അടിപൊളി പ്യുവർ കോട്ടണിൽ നല്ല അടിപൊളിയായിട്ടുള്ള ലേസ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. വെറും 1295 ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. 1120 ഉണ്ടായിരുന്നത് ഇപ്പോൾ 990 ഉള്ളൂ price. Medium, large and XL pure കോട്ടണിൽ 3 പീസ് സെറ്റാണ്. സ്ലിറ്റഡ് ആണ് മോഡൽ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് താഴെ വർക്കൊക്കെ വരുന്നുണ്ട്. വെറും 990 പ്രൈസ്. നല്ല അടിപൊളി പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ കളക്ഷൻ. അതിൽ നമ്മൾ ഓഫറും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വെറും 990 ഇപ്പോൾ വരുന്നുള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ ഈ ഒരു ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സെയിം ടോണിലാണ് വന്നിട്ടുള്ളത്. 990 ഇപ്പോൾ വരുന്നുള്ളൂ. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടൊക്കെ നല്ല ദുപ്പട്ടൊക്കെ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ കോട്ടൺ തന്നെയാണ് ഫാബ്രിക്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. വെറും 990 പ്രൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നമ്മൾ നല്ല ഓഫർ ഇട്ട ഐറ്റംസ്, കോട്ടൻ്റെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് കാണിച്ചു. നല്ല 3 പീസ് സെറ്റ് കാണിച്ച് എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫാസ്റ്റായിട്ട് റിപ്ലൈ തന്നോളൂ. എല്ലാവരും ഓർഡർ ചെയ്യുക. മാക്സിമം നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നല്ല കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.